സത്യത്തിൽ empuraan എന്ന സിനിമ ഇറങ്ങിയതോടുകൂടി ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്നത് പൃഥ്വിരാജും മോഹൻലാലും തന്നെയാണ്. അതായത് പൃഥ്വിരാജ് തന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുന്ന രീതിയിലാണ് empuraan ഇറക്കിയിരിക്കുന്നത് എന്നാണ് ഒരു പക്ഷം. സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നും ഫേസ്ബുക്ക് പേജുകളിൽ നിന്നും പൃഥ്വിരാജിനെതിരെ രൂക്ഷ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും തെറിവിളികളുമാണ്. വളരെ കാലം മുമ്പ് നടന്ന ഗുജറാത്ത് കലാപത്തിൽ ഉൾപ്പെട്ട ആളുകളുടെ പേര് വരെ ഉപയോഗിച്ച് ഇന്നത്തെ കാലത്ത് ഒരു പാൻ ഇന്ത്യൻ സിനിമ ചെയ്യാൻ പൃഥ്വിരാജിനും മുരളി ഗോപിക്കും ഉണ്ടായ ധൈര്യത്തെ അഭിനന്ദിച്ചെത്തിയിരിക്കുകയാണ് രാഹുൽ ഈശ്വറും. മാത്രമല്ല, മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും മുസ്ലിമാക്കി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇമേജുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. രാജ്യം ഭരിക്കുന്ന ആളുകൾക്കെതിരെ തന്നെ ഒരു സിനിമ ഇറക്കിയതിന് പൃഥ്വിരാജിനെ അഭിനന്ദിക്കുന്നു, ധൈര്യം ചില്ലറയൊന്നുമല്ല എന്ന് ബിനീഷ് കോടിയേരി ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇതോടുകൂടിയായിരിക്കാം ഈ ചിത്രത്തിനെ പലരും രാഷ്ട്രീയ രീതിയിലൊക്കെ കണ്ടു തുടങ്ങുന്നത്. എന്നാൽ ഇത് തികച്ചും പൃഥ്വിരാജിന്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ മാരാർ എത്തുന്നത്. സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നത് കൊണ്ട് തന്നെ സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം ഇന്നലെ മുതൽ സൃഷ്ടിക്കുകയാണ്. സിനിമയിൽ ഇല്ലാത്ത ഭാഗം പുറത്തുവിട്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന ഡയലോഗ് വെച്ച് ജനഗണമന വിജയിപ്പിച്ചതും ഇതേ സംഘവിരുദ്ധ മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കർസേവകരെ ട്രെയിനിൽ തീവച്ച് കൊന്ന ശേഷമാണെന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. അല്ലാതെ വെറുതെ കുറെ ആളുകളെ വെട്ടിനുറുക്കി കൊന്നതല്ല എന്നാണ് ഇപ്പോൾ അഖിൽ മാരാരും പറയുന്നത്. എന്നാൽ ഒരു സിനിമ ഇറക്കിയതിന്റെ പേരിൽ പൃഥ്വിരാജിനെ ഈ രാജ്യത്തിന്റെ ദേശദ്രോഹിയായിട്ട് പോലും ചിലർ പൊക്കിപ്പിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല. ലാലേട്ടനെതിരെയും ഇതുപോലത്തെ രൂക്ഷ വിമർശനങ്ങളും കമന്റുകളും ചിത്രങ്ങളുമാണ് പുറത്തിറക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മനസ്സമാധാനത്തോടെ ഒരു സിനിമ ഇറക്കാൻ വഴിയില്ല. ചിലരതിനെ രാഷ്ട്രീയ രീതിയിൽ കാണുന്നു, മറ്റു ചിലരാവട്ടെ മതത്തിന്റെ രീതിയിൽ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.